ചേട്ടാ ഇതിനെന്ത് ചെയ്യും? ആ ഗുഡ് ഐഡിയ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. നല്ല വമ്പം പാക്കിങ്ങാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ സാധനം നമുക്ക് അൺബോക്സ് ചെയ്യണ്ടേ? അപ്പോൾ വാ. ടടാൻ. അപ്പോൾ ഇരുപത്തിനാലെണ്ണം ഉണ്ട്. ലക്ഷറ എന്ന് പറയുന്നൊരു ബ്രാൻഡിന്റെയാണ് ഈ Hanger's. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വില വന്നിരിക്കുന്നത്. അത്ര വലിയ സാധനമൊന്നുമല്ല, ഒരു ലോക്കലാണ്. പന്ത്രണ്ടെണ്ണം വെച്ചിട്ടൊക്കെയാണ്. One two three four five six seven eight nine ten eleven twelve, അങ്ങനെ പന്ത്രണ്ടെണ്ണം പന്ത്രണ്ടെണ്ണം വെച്ചിട്ടുള്ള സെറ്റായിട്ടാണ് വരുന്നത്. ഇരുപത്തിനാലെണ്ണം മേടിച്ചിട്ടുണ്ട്. ആ, ഞാൻ നേരത്തെയും യൂസ് ചെയ്ത ഈ ഒരു ബ്രാൻഡിന്റെയാണ്. ഷർട്ടൊക്കെ തൂക്കാൻ പറ്റിയതാണ്. ഒരുപാട് വലിയ വെയിറ്റ് ഒന്നും ഇതിൽ താങ്ങത്തില്ല. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ പ്രൊഡക്ട്സ് ഒക്കെ ആയിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നിങ്ങൾ ജസ്റ്റ് അടി കമൻറ്റ്, നമുക്കത് അടുത്ത വീഡിയോയിൽ കൊണ്ടുവരാം. അപ്പോൾ ഓക്കെ, ഇപ്പോൾ നോക്കി എല്ലാം നല്ല അച്ചടക്കത്തോടുകൂടി അടക്കി വെച്ചിരിക്കുകയാണ്. നല്ല സ്റ്റൈലായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല സ്പേസും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സംഗതി ബാക്കിയുണ്ട്. എങ്ങനെയുണ്ട്? അടി കമൻറ്റ്.